ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ല വൺ പയറാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ച് നല്ലൊരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കാനായിട്ട് പോവാണ്. ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വൻ പയർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു മൂന്ന് തവണയെങ്കിലും ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിത് കുതിർക്കാനായിട്ട് വെള്ളം ഒഴിച്ചിടണം. നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ കുതിർക്കാനായിട്ട് ഇടാൻ പാടുള്ളൂ. കഴുകുന്ന സമയത്ത് ഇതിനിടയിൽ കല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും, ചെറിയൊരു സൗണ്ട് കേൾക്കും. അതൊക്കെ നമ്മൾ നന്നായിട്ട് അരിച്ച് മാറ്റിയതിന് ശേഷം വേണം വെള്ളത്തിലിട്ട് വെക്കാനായിട്ട്. ഒരു രണ്ടര മണിക്കൂർ വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലാണ് വേവിക്കാനായിട്ട് പോകുന്നത്. ഇനി ഒന്നുകൂടി ആ വെള്ളത്തിൽ നിന്ന് നമുക്കിത് മാറ്റി നല്ല വെള്ളത്തിൽ ഒന്നുകൂടി കഴുകി കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുതിർത്തിയ പയറായതുകൊണ്ട് തന്നെ ഒറ്റ വിസിൽ മാത്രം മതി നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്. ഇതുപോലെ ഒന്നിട്ട് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. നമ്മളിത് മെഴുക്ക് പുരട്ടിയായിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്തോരം പയറുണ്ടോ അത്രയും തന്നെ വെള്ളം ഒഴിച്ചൊന്ന് കൊടുക്കാം. എന്തോരം പയർ എടുത്തിട്ടുണ്ട് അതിനനുസരിച്ചുള്ള വെള്ളം മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ പയറിൻ്റെ ഒപ്പം തന്നെ വെള്ളം നിൽക്കുന്ന പോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും ഉപ്പിട്ട് ചേർത്ത് കൊടുത്ത് വൻപയറും കടലയൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവുകയില്ല, വേവാൻ താമസമുണ്ടെന്നാണ് പറയുന്നത്. എന്നാലും പയറൊക്കെ മെഴുക്കുവരട്ടി വെക്കുന്ന സമയത്ത് അതിൽ നല്ലപോലെ ഉപ്പ് പിടിക്കണമെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് ഉപ്പിട്ട് കൊടുത്ത് വേവിക്കണം. ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മുടെ മെഴുക്കുവരട്ടിക്കായിട്ട് വേണ്ടത് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു എട്ട് വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ചതച്ചെടുക്കണം. ഇനി ഇതുപോലെ വറ്റൽമുളക് ഇടിച്ചെടുക്കാൻ ഇഷ്ടമല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ ഈ വറ്റൽമുളക് ചെറുതാക്കി ഒന്ന് മുറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ കറക്കിന് നമുക്കിതുപോലെ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. അതുപോലെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതുപോലെ ചതച്ചെടുക്കുന്ന സമയത്ത് ആദ്യമേ വറ്റൽമുളക് ചതച്ചെടുത്തില്ലെങ്കിൽ ചതഞ്ഞ് കിട്ടാനൊക്കെ പാട് വരും. അതുകൊണ്ട് തന്നെ ആദ്യം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി അടുത്തായിട്ട് നമുക്ക് ഉള്ളിയാണ് ചതച്ചെടുക്കേണ്ടത്. ഒരു പതിനഞ്ച് ഉള്ളി നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്.
ഉള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വെളുത്തുള്ളി കൂടി ചതച്ചെടുക്കണം. ഒരു അരക്കുടം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചതഞ്ഞാൽ മാത്രം മതി. ദാ ഇത്ര മാത്രം ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇതുകൂടി ഒന്ന് കോരി മാറ്റാം. ഇത് നമ്മുടെ പയർ ഒറ്റ വിസിലിന് തന്നെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ദാ ഇതുപോലെ ഒട്ടും വെള്ളം മീതിയില്ലാതെ തന്നെ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ബാക്കി അവശേഷിക്കുന്ന വെള്ളം നമ്മളിനി കടുക് വറുത്ത് മെഴുക്കുവരട്ടി തയ്യാറാക്കുന്ന സമയത്ത് അത് നന്നായിട്ട് പറ്റി വന്നോളും. ഇനി ചീനിച്ചട്ടി വെച്ച് കൊടുത്ത് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ വറ്റൽമുളക് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ വറ്റൽമുളക് ഒന്ന് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളക് ആയതുകൊണ്ട് തന്നെ അതിന്റെ പച്ചച്ചുവയൊന്ന് മാറാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തത്. ഇനി അടുത്തതായിട്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒരുപാട് ചതച്ചല്ല എടുത്തത്, അതുകൊണ്ടാണ് ആദ്യം തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ പച്ചച്ചുവയൊന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി. ഉള്ളിയൊക്കെ ചെറുതായിട്ട് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് കളറൊന്നും പോകാതെ എന്നാൽ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർത്ത് കൊടുക്കാം. ഇതാ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നേരം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പയറൊക്കെ നന്നായിട്ട് വെന്താണ്. ഇനി മുളകെല്ലാം എല്ലാ ഭാഗത്തും ഒന്ന് പിടിച്ചാൽ മാത്രം മതി. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടോടുകൂടി തന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പയർ മെഴുക്ക് പുരട്ടി അടിപൊളിയാണ്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി വെളിച്ചെണ്ണ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ അടിപൊളി മെഴുക്ക് പുരട്ടി തയ്യാറായിട്ടുണ്ട്. നല്ല കഞ്ഞിയുടെ കൂടെ നല്ല പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ ഇത് മാത്രം മതി. അതുപോലെ തന്നെ പുട്ടിൻ്റെ കൂടെ ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.